Urvashi മലയാള സിനിമയിൽ നിറഞ്ഞ സാന്നിധ്യമായിട്ട് urvashi മാറി. മാത്രമല്ല urvashiയുടെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത്, സാധാരണ ഇതിലൊരു സിനിമയിൽ ഇന്നൊക്കെ ആൾക്കാർ നായികമാർ വളരെ ചൂസിയാണ്. എന്താ കാരണം വെച്ചാൽ ആരാണ് നായകൻ, ആരാണ് എൻ്റെ ഒപ്പം അഭിനയിക്കുന്ന മറ്റ് നടികൾ, എത്രത്തോളം ഉണ്ട് സ്ക്രിപ്റ്റിൽ എൻ്റെ സ്ഥാനം, ഇതൊന്നും urvashi ശ്രദ്ധിച്ചിരുന്നില്ല.
അതെ, ഇല്ല
ഒരുപാട് നായികമാരുള്ള സിനിമയിൽ urvashi വളരെ കൂളായിട്ട് അഭിനയിച്ചു. ചെറിയ കുശുമ്പും കുന്നായ്മയും കുനിഷ്ടമൊക്കെ ഇല്ലേ മനസ്സിൽ?
ഇല്ല, ഒരിക്കലും ഇല്ല, അന്നുമില്ല ഇന്നുമില്ല.
സത്യമായിട്ടും
എന്തിനാ അതിൻ്റെ ആവശ്യം?
ഈ നെഞ്ച് എന്താണ്, ഈ ഹൃദയം എത്ര നിർമ്മലമായൊരു ഹൃദയമായി മാറിയത് എങ്ങനെയാണ്?
ഹൃദയം നിർമ്മലമായതുകൊണ്ടൊന്നുമല്ല, കാരണം ഞാൻ തന്നെ ഇതിനകത്ത് യോജിച്ച ആളല്ല എന്നൊരു തോന്നൽ മനസ്സിലുണ്ട്.
ആ പിന്നെ
പിന്നെ എന്നെ ഇവരെന്തിനു വിളിക്കുന്നു എന്നുള്ളൊരു അത്ഭുതം കിടപ്പുണ്ട്, അതും കിടപ്പുണ്ട്.
ആ ആ അതാണ്. ആ ഇവന്മാർ ഇത്ര പൊട്ടന്മാരായി പോയോ?
പിന്നെ അതിനേക്കാളുപരി ആയിപ്പോയോ എന്നുള്ളതാണ്.
ആ
ഇങ്ങനെ ഇത്രയും വലിയൊരു റോൾ എന്നെ വിശ്വസിച്ച് ഇവരെങ്ങനെ ഏൽപ്പിക്കുന്നു?
ആ
ഇത് അഭിനയിച്ച് തീരുന്നത് വരെ ഇതിനെ അഭിനയിച്ചതാണോ എന്നുള്ളൊരു തോന്നൽ പോലും നമുക്കില്ല. പിന്നെ എന്നേക്കാൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ കഴിവിൽ മുമ്പിൽ നിൽക്കുന്നവരാണ് എനിക്ക് ചുറ്റുമുള്ളവരെന്നൊരു വിശ്വാസം അതെന്നും ഉണ്ടായിട്ടുണ്ട് എനിക്ക്.
കൂടെ അഭിനയിക്കുന്ന മറ്റ് നടികൾ urvashiയേക്കാൾ സൗന്ദര്യമുള്ളവരുണ്ടാകാം, സൗന്ദര്യം ഇല്ലാത്തവരുണ്ടാകാം, urvashiയേക്കാൾ കൂടുതൽ തീക്ഷ്ണമായിട്ടുള്ള റോളുള്ളവരുണ്ടാകാം, ഡയലോഗുള്ളവരുണ്ടാകാം, നായകനുമായിട്ട് കുറച്ചുകൂടി റോളുണ്ടാകാം, പാട്ടുണ്ടാകാം, അങ്ങനെ പല പല ഘടകങ്ങളുണ്ടല്ലോ.
ഉണ്ട്.
സിനിമയിലൊക്കെ വലിയ പ്രശ്നമാണല്ലോ.
അതെ അതെ അതെ. കാരണം ഇല്ല, ഒരിക്കലും ഇല്ല.
അപ്പം അതൊന്നും നോക്കാറില്ലായിരുന്നോ?
എനിക്ക് ഒരു ഒരുവിധം ഞാൻ ഡിമാൻഡ് ചെയ്യുന്ന പൈസയും തന്ന്, എനിക്ക് നല്ല താമസ സൗകര്യവും തന്ന്, നല്ല ഫുഡെല്ലാം ചെയ്തു തരുന്നവർ അവർക്കറിയില്ലേ എന്നെ വെച്ച് എന്താ ക്യാരക്ടറാണ് ചെയ്യിക്കേണ്ടെന്നുള്ളത്?
ആ നല്ല ഫുഡ് തന്ന് നമുക്ക് നമുക്ക് കൃത്യമായിട്ട് ചോറും മീൻകറിയും കിട്ടിയിരിക്കണം.
അതവർക്ക് അറിയില്ലെങ്കിൽ അത് അവരുടെ കഴിവ് കേട്.
പിന്നെ അവസാനം പോകുമ്പോൾ ആ
പോ അവിടുന്ന്, അതൊന്നും അല്ല പറഞ്ഞേ. ബ്രിട്ടാസ് ഒരു പടം എന്നെ വെച്ച് എടുക്കുന്നു, എന്നെക്കുറിച്ച് ഒരു ഒരുവിധം അറിഞ്ഞിട്ടായിരിക്കുമല്ലോ എടുക്കുന്നത് അല്ലേ?
ആ അത് ഞാൻ സങ്കല്പത്തിലാണല്ലോ അതല്ലേ, എടുക്കാമല്ലോ, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
അല്ല, എടുക്കത്തില്ലേ?
ആ ആ
എടുക്കാൻ ഒക്കോ ഇല്ലയോ?
ഇതൊരു പുതിയ ഐഡിയ ആണ്, ഒന്ന് എടുത്താലോ urvashi?
ആ, എടുക്കാമല്ലോ,
പൈസ ചോദിക്കരുത്, ഞാൻ തരുന്നത് മാത്രമാകണം.
അത് നോക്കാം നോക്കാം നോക്കാം.
നോക്കാം.
പക്ഷെ അത് അപ്പം നിങ്ങൾക്ക് മാക്സിമം ഒരു ആർട്ടിസ്റ്റിനെ യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കത്തില്ലേ?
ആ ആ സിനിമ വിജയിച്ചാൽ അതിൻ്റെ ഒരു പെർസെൻറ്റേജ് തന്നേക്കാം.
അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ തരും, കള്ളക്കണക്കൊന്നും കാണിക്കരുത്.
ആ ഒരിക്കലുമില്ല, കണക്ക് urvashi ഏൽപ്പിച്ചേക്കാം.
ആ ആ
കണക്കിൻ്റെ കാര്യത്തിൽ അത്ര മോശക്കാര്യമൊന്നും അല്ലാന്ന് എനിക്കറിയാം. എന്നാലും അതെ ആ ആ ആ ഡൺ.
ശരി, ആ ഏൽപ്പിച്ചു. അപ്പോൾ വാക്ക് ഇത്രയും പേരെ ഇരുത്തിയുള്ള വാക്കാ, ഉള്ള വാക്കാണ്.
ഇത്രയും പേരെ ഇരുത്തി, ഇത് ലക്ഷക്കണക്കിന് പ്രേക്ഷകരെ ഇരുത്തിക്കൊണ്ടാണ് ഞാൻ പറയണത്. അതാ ഓക്കെ.
ആ ഏറ്റു.
അപ്പോൾ ഞാൻ ചോദിച്ചു വന്നത്, അപ്പോൾ ഒരുപാട് നടികളുണ്ട്, ക്ലൈമാക്സിൽ സീന്, പാട്ടുരംഗങ്ങൾ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒന്നും ഇല്ല.
ഞാൻ നോക്കിയിട്ടില്ല ഒരിക്കലും.
മറ്റുള്ളവർ പക്ഷേ അത് നോക്കിയിട്ടുണ്ടല്ലോ.
ഞാൻ നോക്കട്ടെ, അല്ല നോക്കും നോക്കും.
ഞാൻ കണ്ടിട്ടുണ്ട് പലരെക്കുറിച്ചും. ഞാൻ അന്വേഷിച്ചപ്പോൾ urvashiയുടെ കൂടെ അഭിനയിച്ച ആൾക്കാർ എൻ്റെ രണ്ട് ഡയലോഗ് വെട്ടിക്കളഞ്ഞിരിക്കുന്നു, അത് അവിടെ കുറച്ചുകൂടെ മിഴിവ് urvashiക്ക് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പല നടികളും അന്ന് തന്തക്കാലത്ത് പറഞ്ഞിരുന്നു എന്ന് ഞാൻ ശേഖരിച്ചിരുന്നു.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്
ഓർമ്മയുണ്ടോ? ഒന്ന് രണ്ട് സിനിമകൾ അങ്ങനെ ഓർമ്മയുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒന്ന് പറയാൻ പറ്റുമോ ഏതൊക്കെയാണെന്ന്?
അയ്യോ അതൊന്നും പറക്കൂല.
നമ്മളിത് ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക വഴിത്തിരിവിലെത്തിയിരിക്കുക.
പ്രത്യേക വഴിതിൽ അത് അവരൊക്കെ ഇപ്പോഴും നല്ല സൗഹൃദത്തിൽ ഇരിക്കുക, അതൊക്കെ കുളമാക്കണോ?
ഇത്
ഇല്ലേ? ഇപ്പോൾ അത് പറഞ്ഞിട്ട് അവരുടെ പക്വതയില്ലാത്ത പ്രായത്തിൽ പറയുന്നതല്ലേ അത്.
അല്ലെങ്കിൽ ഞാൻ
ഇപ്പോൾ അവർ നല്ല, അവർക്കും ഒരു മെച്ചുവേർഡ് ആയല്ലോ.
ആ
അങ്ങനെ പറഞ്ഞിട്ടുള്ള പലരും ഇന്ന് സജീവമല്ല.
ആ
അപ്പം നമ്മൾ പറയുന്ന മോശമല്ലേ? അവർ വളരെ ആക്റ്റീവായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ നമുക്ക് പറയാം, നമ്മളെ പോലെ തന്നെ വളരെ
അപ്പം ഞാനും ആ രംഗങ്ങളെക്കുറിച്ചൊന്നും പറയണ്ടേ?
വേണ്ട, ആ ആ
വേണ്ട. പക്ഷെ urvashi ഇന്ന് പറയുമ്പോൾ ഒരു തമാശയായിട്ടില്ലെന്ന് വളരെ ഇങ്ങനെയൊക്കെ അവൾ പറഞ്ഞിരുന്നു.
വേണ്ട, തമാശ ആക്കണ്ട.
അത് പക്ഷേ അവൾ ഒരു പൊട്ടിക്കളിയായി കൊണ്ട് പറഞ്ഞു പോയതാണ് എന്നൊക്കെ പറഞ്ഞാൽ പോരെ?
ആണ് ഇല്ല ഇല്ല ഇല്ല, വേണ്ട, ഒന്നും മനസ്സിലിട്ടിട്ടില്ല.
അല്ല, അതൊന്നും മനസ്സിലിട്ടിട്ടില്ലല്ലോ. പക്ഷെ മറന്നും പോയിട്ടില്ല.
ആ അങ്ങനെയല്ല, അത് ഓർമ്മിപ്പിച്ചല്ലേ ഇപ്പം.
ആ ആ ആ ഉറപ്പിച്ചാൻ. അപ്പം എവിടെയോ അത് കടക്കട്ട് പലത്.
ആ ഒന്നും കുഴപ്പമില്ല, അതൊക്കെ നമ്മൾ തമാശയായിട്ട് എടുത്തിട്ടുള്ളൂ. പണ്ടൊക്കെ ആൽബം വരുമല്ലോ, ഇപ്പോഴത്തെ പോലെ ഒന്നും ഈ കമ്പ്യൂട്ടറിലൊന്നും ഇട്ടൊന്നുമില്ല.
ആ ആ
നമ്മൾ ഷൂട്ട് ചെയ്ത് ഒരാഴ്ച ആകുമ്പോൾ ഈ ആൽബം കാണാൻ അതിർത്തി.
ആ
അപ്പം സിനിമയുടെ വലിയ ആൽബം കാണും, അപ്പോൾ അതിനകത്ത് അതുവരെ എടുത്ത സീനിൻ്റെയൊക്കെ ഇത് കാണും. അപ്പോൾ എല്ലാ ആർട്ടിസ്റ്റും എടുത്തു നോക്കുന്നത് വലിയ ഫോട്ടോ ആയിട്ട് നമ്മുടെ ഉണ്ടോ, കാരണം അത് പോസ്റ്ററിന് പോവും.
ആ ആ ആ അതെ അതെ ആ
അപ്പം വലിയ ഫോട്ടോ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ പോസ്റ്റർ വരുമെന്നുള്ളതാണ്.
ആ
അതെടുത്ത് നോക്കുമ്പോൾ ഏതെങ്കിലും മിക്കവാറും ഉള്ളിടത്ത് എൻ്റെ ഫോട്ടോ ആയിരിക്കും വലുത് വലുതായിട്ട് പല എക്സ്പ്രഷനിൽ.
ആ.
അപ്പോൾ ചിലത് കുറഞ്ഞു പോയാൽ നേരിട്ട് ചോദിക്കുന്നവരുണ്ട്, ഞങ്ങളൊക്കെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ, എന്താ urvashiയുടെ പടം മാത്രം വലുത് വലുതായിട്ട് ഇങ്ങനെ വെച്ചേക്കുന്നത് എന്ന് ചോദിക്കും. പക്ഷേ എനിക്കത് തോന്നിയിട്ടേ ഇല്ല.